Copa America 2024-ൽ Argentina penalty ഷൂട്ടൌട്ടിലൂടെ semi ഫൈനലിലേക്ക് പ്രവേശനം നേടിയിരിക്കുകയാണ്. ആവേശകരമായ പോരാട്ടത്തിൽ ആദ്യ പകുതിയിൽ ഒരു ഗോളിന്റെ ലീഡ് സ്വന്തമാക്കിയിരുന്ന അർജന്റീന ഇഞ്ചുറി ടൈമിലാണ് ഗോൾ വഴങ്ങി സമനില ഏറ്റുവാങ്ങിയത്. എന്നാൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആദ്യത്തെ കിക്കെടുത്ത ലയണൽ Messi ബാറിലേക്ക് അടിച്ചു കളഞ്ഞു. എന്നാൽ അവിടെ വീണ്ടും അർജന്റീനയുടെ രക്ഷകനായി എമിലിയാനോ മാർട്ടിനസ് വരുന്ന കാഴ്ചയാണ് കണ്ടത്. ഇക്വഡോറിന്റെ ആദ്യത്തെ രണ്ട് കിക്കുകളും അദ്ദേഹം സേവ് ചെയ്തു. മെസ്സിക്ക് ശേഷമെത്തിയ അർജന്റീനൻ താരങ്ങളെല്ലാം ബോൾ വലയിലാക്കിയപ്പോൾ അർജന്റീന 4-2-ന് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ജയിക്കുകയായിരുന്നു. വീണ്ടും രക്ഷകനായി മാറിയ എമിലിയാനോ മാർട്ടിനസിന്റെ പ്രകടനമാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. നീലക്കുപ്പായത്തിലെ അദ്ദേഹത്തിന്റെ പെനാൽറ്റി ഷൂട്ടൌട്ടിലെ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. അർജന്റീന കുപ്പായത്തിൽ 24 പെനാൽറ്റികളാണ് അദ്ദേഹം നേരിട്ടത്. അതിൽ 50%-ൽ 12 എണ്ണമേ അദ്ദേഹം കൺസീഡ് ചെയ്തിട്ടുള്ളൂ. 9 എണ്ണം സേവ് ചെയ്യുകയും രണ്ടെണ്ണം ഓഫ് ടാർഗറ്റും ഒന്ന് വുഡ് വർക്കിൽ ഹിറ്റ് ചെയ്യുകയും ചെയ്തു. അതുതന്നെയാണ് ഇന്നത്തെ പെനാൽറ്റി ഷൂട്ടൌട്ടിലും കണ്ടത്. താരം ആദ്യത്തെ രണ്ട് കിക്കുകളും സേവ് ചെയ്യുകയായിരുന്നു. മത്സരത്തിന് ശേഷം തന്റെ പെർഫോമൻസിന് പിന്നിലെ രഹസ്യവും ഹാർഡ് വർക്കും എന്താണെന്നും താരം പറഞ്ഞു. ഞാൻ ഇതിനു വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ദിവസത്തെ വർക്കൗട്ടിൽ ഇങ്ങനെ 500 തവണയെങ്കിലും ഞാൻ സ്വന്തം ഷൂട്ട് ചെയ്യുന്നുണ്ട്. നാഷണൽ ടീമിന് വേണ്ടി എൻ്റെ ബെസ്റ്റായിട്ടുള്ള പ്രകടനം പുറത്തെടുക്കാൻ ഞാൻ ശ്രമിക്കുന്നു. ആരാധകർ പണം ചെലവഴിച്ച് വരുന്നത് ഞങ്ങളുടെ കളി കാണാനാണ്. അതുകൊണ്ട് തന്നെ ഒരു പേഴ്സൺ എന്ന നിലയിലും ഒരു ഗോൾ കീപ്പർ എന്ന നിലയിലും എനിക്ക് ഒരുപാട് വളരേണ്ടതുണ്ട്, മാർട്ടിനസ് പറഞ്ഞു. അതുപോലെ തന്നെ പെനാൽറ്റി ഷൂട്ടൌട്ടിനിടയിൽ ഇക്വഡോർ താരങ്ങളോട് താരം ഇങ്ങനെ പറഞ്ഞു: ഞാൻ ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ വേൾഡ് ചാമ്പ്യന്മാരാണ്, അമേരിക്കയിലെ ചാമ്പ്യന്മാരാണ്. ഞാൻ വീട്ടിലേക്ക് മടങ്ങാൻ തയ്യാറായിട്ടില്ലെന്നും അവരോട് പറഞ്ഞു. ഇതാണ് എമിലിയാനോ മാർട്ടിനസിന്റെ മെന്റാലിറ്റി. ഇതുകൊണ്ട് തന്നെയാണ് താരം പെനാൽറ്റി ഷൂട്ടൌട്ടിൽ നിഷ്പ്രയാസം സേവുകൾ ചെയ്യുന്നതും. അങ്ങനെ സെമി ഫൈനലിലേക്ക് പ്രവേശനം നേടിയ അർജന്റീനയുടെ എതിരാളികൾ വെനസ്വേലയോ കാനഡയോ ആയിരിക്കും.